നമസ്കാരം. നമ്മളിന്ന് ഒന്നാമത്തെ സെമസ്റ്ററിലെ രണ്ടാമത്തെ യൂണിറ്റ് ആരംഭിക്കുകയാണ്. യൂണിറ്റിൻ്റെ പേര് നാടകം നടനം എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ട അഞ്ച് മേഖലകളിൽ, ചിത്രം, സംഗീതം, നൃത്തം, അഭിനയം, സിനിമ, ഈ അഞ്ച് മേഖലകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നാടകം. അപ്പോൾ നാടകവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. അതിന് പ്രധാനമായും നമുക്കിങ്ങനെ പറയാം, നാടകമെന്ന ഒരു കലാരൂപത്തിൻ്റെ സാമൂഹിക പ്രാധാന്യം എന്താണ്, അതിൻ്റെ സാങ്കേതികത്വവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്, ഒരു നാടകം ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെല്ലാം ഉപരി വിദ്യാലയത്തിൽ ഒരു പഠന ഉപാധിയായി നമ്മൾ നാടകത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കണം അതിനെ സമീപിക്കേണ്ടത്, നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ നാടകത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഇത്തരം ചില കാര്യങ്ങളാണ് ഇന്ന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാടകമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചില വാക്കുകളുണ്ട്. അഭിനയം, നായകൻ, നായിക, സംഭാഷണങ്ങൾ, നാടകഗാനങ്ങൾ, അതിൻ്റെ സംവിധാനം, അതിൻ്റെ രംഗസജ്ജീകരണം, വെളിച്ച നിയന്ത്രണങ്ങൾ, പശ്ചാത്തല സംഗീതം, അതിൻ്റെ മേക്കപ്പ്, കോസ്റ്റ്യൂം തുടങ്ങിയ സാധനങ്ങൾ, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. ഇതൊക്കെ ചേർന്ന ഒരു ഫോം ഓഫ് ആർട്ടാണ് നമ്മൾ നാടകം എന്ന് പറയുന്നത്. എന്താണ് നാടകത്തിൻ്റെ ധർമ്മം? നാടകത്തിന് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ധർമ്മങ്ങളുണ്ടോ? അല്ലെങ്കിൽ എന്തിനാണ് നാടകം? നമ്മൾ പൊതുവെ പറയാറുണ്ട് ആസ്വദിക്കാനുള്ളതാണ് കല. ഈ ആസ്വാദനത്തിനപ്പുറത്ത് ചില ധർമ്മങ്ങൾ ഈ കലാരൂപങ്ങൾക്കെല്ലാം ഉണ്ട്. അതിൽ സാമൂഹികമായതും അല്ലാത്തതുമായിട്ടുള്ള ചില കടമകൾ ഈ കലാരൂപങ്ങൾക്കൊക്കെ ഉണ്ട്. അതിൽ ഈ നാടകം എന്ന് പറയുന്നത് നടിച്ച് കാണിക്കുന്നത് എന്ന, അഭിനയിച്ച് കാണിക്കുന്നത് എന്നാണ്. ഇംഗ്ലീഷിൽ ഡ്രാമ എന്നാണ് പറയുന്നത്. ചെയ്തു കാണിക്കുന്നത്, ഡു എന്ന ക്രിയയിൽ നിന്നുണ്ടായ വാക്കാണ് ഡ്രാമ എന്ന് പറയുന്നത്. കൂത്ത്, ആട്ടം, കഥകളിയിലെ കളി, ഇവയ്ക്കൊക്കെ ഈ നാടകവുമായി വലിയ ബന്ധമുണ്ട് അല്ലെങ്കിൽ സാദൃശ്യമുണ്ട്. നാടകത്തെ പൊതുവെ ദൃശ്യകല എന്നാണ് പറയുക. നമ്മൾ ദൃശ്യകല, ശ്രാവ്യകലയൊക്കെ പറഞ്ഞു. നാടകം കണ്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങൾ കണ്ടു മാത്രമല്ല, അതിൽ കേൾവിക്ക് വലിയ പ്രാധാന്യമുണ്ട്. എങ്കിൽ പോലും ദൃശ്യകല എന്നാണ് പറയാറുള്ളത്. പക്ഷേ അതൊരു ദൃശ്യകലയല്ല, അതൊരു മിശ്രകലയാണ്. മിക്കവാറും എല്ലാ കലാരൂപങ്ങളും ഒന്നു ചേർന്ന ഒരു ഫോം ഓഫ് ആർട്ടാണ് നാടകം. അതിൽ സംഗീതമുണ്ട്, നൃത്തമുണ്ട്, അഭിനയമുണ്ട്, ചിത്രകലയുണ്ട്, രംഗസജ്ജീകരണങ്ങളുണ്ട്, കൊറിയോഗ്രാഫിയുണ്ട്. അങ്ങനെ എല്ലാ കലകളുടെയും അംശങ്ങൾ ഉൾച്ചേർന്ന ഒരു ഹോളിസ്റ്റിക് ഫോം ഓഫ് ആർട്ടാണ് നാടകം എന്ന് പറയുന്നത്. ഈ അഭിനയവുമായി നാടകവുമായി ബന്ധപ്പെട്ടുള്ള പാശ്ചാത്യ സങ്കല്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അരിസ്റ്റോട്ടിൽ പറഞ്ഞൊരു വാചകമുണ്ട്: പ്രേക്ഷകരുടെ മനസ്സിനെ ദുഷ്ടവികാരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് അവയെ വിമലീകരിക്കുക എന്നതാണ് നാടകത്തിന്റെ ലക്ഷ്യം. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുക എന്നതാണ് നാടകത്തിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് ആത്യന്തികമായിട്ട് പറയാം. അപ്പോൾ സമൂഹത്തിലുണ്ടാവുന്ന, നമ്മൾക്കിടയിലുണ്ടാവുന്ന ദുഷ്ടചിന്തകളെ നല്ല ചിന്തകളാക്കി മാറ്റാനുള്ളൊരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ നാടകം നടത്തുന്നത്. നമ്മൾ കലകളുടെ ഉത്ഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളന്ന് പ്രധാനമായും പറഞ്ഞത്, ഭാഷയില്ലാതിരുന്നൊരു കാലത്ത് ഒരാൾക്കുണ്ടാകുന്ന ഒരു ആശയത്തെ അല്ലെങ്കിൽ ഒരു കാഴ്ചയെ മറ്റൊരാളിലേക്ക് പകരാൻ വേണ്ടി വരച്ചു കാണിക്കുക, അതിൻ്റെ ചലനങ്ങൾ അനുകരിക്കുക, അവയുടെ ശബ്ദം അനുകരിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും ആശയവിനിമയം നടത്തിയിട്ടുണ്ടാവുന്നതാണ്. യഥാർത്ഥത്തിൽ നാടകത്തിന്റെ ഉത്ഭവം അതൊക്കെ തന്നെ ആവാം. അങ്ങനെ നമുക്ക് ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സാമൂഹ്യ ജീവിതത്തിലൊക്കെ ആഘോഷങ്ങൾ ഉണ്ടായപ്പോൾ ഈ നൃത്തവും അഭിനയവും ഒക്കെയുള്ള പ്രകടനങ്ങൾ കുറെ കൂടെ വിപുലമായ രീതിയിൽ നടന്നിട്ടുണ്ടാവണം. ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പറയുന്ന നാടകം അവതരിപ്പിക്കലൊക്കെ പതിവായിരുന്നു. മുൻപ് നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നത് മിക്കവാറും എല്ലാം ഉത്സവ ഉത്സവങ്ങളുടെ ഭാഗമായിട്ട്, ആഘോഷങ്ങളുടെ ഭാഗമായിട്ടും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ സാമൂഹികപരമായ അല്ലെങ്കിൽ സാമൂഹികമായ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാം അവയുടെയൊക്കെ വളർച്ചയ്ക്ക് അവയുടെയൊക്കെ കൂടെ നാടകവും ഉണ്ടായിരുന്നു എന്നർത്ഥം. നവോത്ഥാന ആശയങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിൽ നാടകത്തിന് വലിയ പങ്കുണ്ട്. ഒരുപക്ഷെ നമ്മൾ സാധാരണ പറയുന്ന നവോത്ഥാനത്തിലേക്ക് കേരളീയർ സഞ്ചരിച്ചപ്പോൾ അതിനൊപ്പം നിന്ന് പ്രോത്സാഹനം കൊടുത്തത് ഈ തനത് നാടകവേദികളാണ്. അതിൽ എടുത്തു പറയാവുന്ന ഒട്ടനവധി നാടകങ്ങളുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് പറയുന്ന വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ഒരു നാടകമുണ്ട്. ഒരുപക്ഷെ നിങ്ങളതിൻ്റെ ചരിത്രമൊക്കെ വായിച്ചിട്ടുണ്ട്. ഉയർന്ന സമുദായത്തിലെ തറവാടുകൾക്കുള്ളിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസ്വാതന്ത്ര്യവും അടിമത്തവും അത് കേരളത്തിലെ പൊതുജന മധ്യത്തിലേക്ക് വിളിച്ചു പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒന്നാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞൊരു നാടകം. ആ നാടകം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ സാധാരണ താഴ്ന്ന ജനവിഭാഗത്തിന്റെ, ജാതിയിൽ താഴ്ന്ന ആൾക്കാരുടെ അടിമത്തത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല. പക്ഷേ അവരെയൊക്കെ അടക്കി ഭരിച്ചിരുന്ന ഈ ഉയർന്ന ജാതിക്കാരുടെ വീടുകളിൽ സ്ത്രീകൾ ഇത്തരം അടിമത്തം അനുഭവിക്കുന്നുണ്ട് എന്നത് കേരളത്തിൽ ചർച്ച ചെയ്തതും ആ ചർച്ചയുടെ ഫലമായി ആ അവസ്ഥയ്ക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായതും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് പറയുന്നൊരു നാടകത്തിന്റെ നാടകത്തിലെ പിൻപറ്റി തന്നെയാണ്. കേരളത്തിന്റെ നവോത്ഥാനത്തിൽ മുഖ്യ പങ്കുവഹിച്ച കുറെ നാടകങ്ങളുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, പാട്ടബാക്കി, ജി നല്ലൊരു മനുഷ്യനാവാൻ നോക്ക് തുടങ്ങി ഒട്ടനവധി നാടകങ്ങൾ സാമൂഹിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട്, ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും സംവേദനക്ഷമമായ ഒരു കലാരൂപം എന്ന രീതിയിൽ നാടക സാഹിത്യം വളർന്നു, നാടക പ്രസ്ഥാനങ്ങൾ വളർന്നു. സാമൂഹികവും സാമുദായികവുമായ അനാചാരങ്ങൾക്കോ അസമത്വങ്ങൾക്കോ എതിരെയുള്ള ആവിഷ്കാരങ്ങളായി നാടകങ്ങൾ അവതരിപ്പിക്കും. തെരുവ് നാടകങ്ങൾ, സാമൂഹ്യ നാടകങ്ങൾ, തനത് നാടകങ്ങൾ, ഇങ്ങനെ വിവിധ നാടക രൂപങ്ങളും പരീക്ഷിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പാരലായി തന്നെ വളർന്നു വന്നൊരു കലാരൂപമാണ്, ജനകീയ കലാരൂപമാണ് നാടകം. നാടകം ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള അനാചാരങ്ങൾക്കെതിരെയും അസമത്വത്തിനെതിരെയും ഒക്കെ വളരെ ശക്തമായി നിലകൊണ്ട കലാപ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് നാടകം എന്ന് നമ്മൾ അടിവരയിട്ട് പറയേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നാടകത്തിൻ്റെ കഥ ഡോക്ടർ വത്സല ബേബി എഴുതിയ ഈ നാടകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നന്നായി പറഞ്ഞു തരുന്നുണ്ട്. മറ്റൊന്ന് ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള എഴുതിയ ഒരു നാടകം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്ന പുസ്തകവും നാടകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളുടെ അറിവിലായി നമ്മൾക്ക് റെഫറൻസായി ഉപയോഗിക്കാവുന്നതാണ്. നാടകത്തിൻ്റെ ക്ലാസ് മുറികൾക്കുള്ളിലെ സാധ്യത എന്താണ് എന്നത് വർത്തമാനകാലം വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ക്ലാസ് മുറികൾക്കുള്ളിലെ പ്രധാനപ്പെട്ട പഠന ബോധന മാധ്യമമായി നാടകം ഉപയോഗിക്കുന്നുണ്ട്. നാടകം ഒരു സംഘകലയാണ്. ഒരു സംഘകലയുടെ പ്രത്യേകത അവനവനെ തിരിച്ചറിയാനും അതിനോടൊപ്പം തൻ്റെ കൂടെ നിൽക്കുന്നവരെ കൃത്യമായി തിരിച്ചറിയാനുമൊക്കെ പറ്റുന്ന, അവരുടെ സർഗാത്മകതയും ആവിഷ്കാര പ്രാവീണ്യവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് നാടകം. തൻ്റെ പരിമിതികൾ തിരിച്ചറിയാനും അതിനെ എളുപ്പത്തിൽ മറികടക്കാനും ഏറ്റവും പറ്റിയ മാർഗങ്ങളിലൊന്ന് നാടകം പോലുള്ള സംഘ പ്രവർത്തനങ്ങളാണെന്ന് പറയാറുണ്ട്. ലോകത്താകമാനം വിദ്യാർത്ഥി കേന്ദ്രിതമായ ശിശു സൗഹൃദമായ പഠന പദ്ധതികൾ ക്ലാസ് മുറിയുടെ ഔപചാരിക സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്തി. അങ്ങനെ വന്നപ്പോൾ നാടകം പോലെ തന്നെ എല്ലാ കലാരൂപങ്ങളും ക്ലാസ് മുറികൾക്കുള്ളിലെ പഠന മാധ്യമങ്ങളായിട്ട് മാറി. നാടകം, ഏകാഭിനയം, യാത്ര തുടങ്ങിയവയൊക്കെ അത്തരത്തിൽ രൂപം പ്രാപിച്ചു. പഠനമെന്നത് സർഗാത്മകമായൊരു പ്രവർത്തനമായിട്ട് മാറി. അത്തരത്തിൽ ക്ലാസ് മുറിയിൽ ഏറ്റവും സജീവമായി ഇടപെടുന്നൊരു പഠന മാധ്യമമാണ് നാടകം. നമുക്ക് നാടകവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ എന്തൊക്കെ ചെയ്യാനാവും അറിയാമോ? നമുക്ക് ക്ലാസ് റൂം തിയേറ്ററുകൾ ആവിഷ്കരിക്കാം, കുട്ടികളുടെ തനത് നാടകവേദികൾ തുടങ്ങാം, റേഡിയോ ക്ലബ്ബുകൾ ഉണ്ടാക്കാം, നാടകരചനയുടെ ശില്പശാലകൾ നടത്താം, അഭിനയ കളരികൾ നടത്താം, നാടകങ്ങളുടെ പ്രദർശനവും അതിൻ്റെ ആസ്വാദനവും നടത്താം, ആ നാടകത്തിൻ്റെ പോസ്റ്റർ തയ്യാറാക്കൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ നാടകവുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്ലാസ് മുറികൾ ചെയ്യാൻ പറ്റുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളുണ്ട്. ക്ലാസ് റൂം തിയേറ്ററിൻ്റെ ഭാഗമായിട്ട് പാഠഭാഗങ്ങൾ നമുക്ക് നാടകീകരണത്തിലൂടെ വിനിമയം ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ അനുഭവാധിഷ്ഠിത പഠന രീതി കൃത്യമായി നമുക്ക് ക്ലാസ് മുറികളിൽ ഒരുക്കാൻ പറ്റും എന്ന് പറയുന്നു. ശിശുകലയുടെ സാധ്യതകൾ പരിഗണിച്ച് പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്നതിന് ക്ലാസ് റൂം തിയേറ്ററിന്റെ ഭാഗമായി പാഠഭാഗങ്ങൾ നാടകീകരണത്തിലൂടെ വിനിമയം ചെയ്യുമ്പോൾ അനുഭവാധിഷ്ഠിത പഠനം ഉറപ്പാക്കാൻ നമുക്ക് കഴിയും എന്നാണ് പറയുന്നത്. ശിശു കേന്ദ്രീകൃതമായ പഠനരീതി ആവിഷ്കരിക്കാനുള്ള ഒരു സമീപനമായി നമുക്ക് നാടകത്തെ കാണാം. പഴയ കാലത്ത് പോലെ അധ്യാപകൻ പാഠപുസ്തകം എടുത്തുകൊണ്ട് വായിച്ചു കൊടുത്ത് കുട്ടികൾ കേട്ടിരിക്കുന്നതിന് പകരം കുട്ടികളുടെ ഉൾപ്പെടുന്ന കലാരൂപങ്ങളിലൂടെ ക്ലാസ് മുറിയിൽ ഇത് വിനിമയം ചെയ്യപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് അവർക്ക് പഠനം സാധ്യമാകും എന്നാണ് വ്യക്തമാവുന്നത്. കുട്ടികളുടെ നാടകവേദിയിലൂടെ ബഹുമുഖ ബുദ്ധിയുടെ ഭാഗമായ ശാരീരിക ചലനപരമായ ബുദ്ധിവികാസത്തിന് അവസരമൊരുക്കാൻ കഴിയും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ശാരീരികമായ ശാരീരിക ചലനപരമായ ബുദ്ധിവികാസത്തിൽ നാടകത്തിന് വലിയ പങ്കുണ്ട്. ശിശുകലയുടെ സാധ്യതകൾ പരിഗണിച്ച് പാഠ്യപദ്ധതി വിനിമയം ചെയ്യുന്നതിന് നാടകിക സമീപനത്തിൽ നാടകീകരണത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചർച്ച ലഘുവായി ചർച്ച ചെയ്യുന്നൊരു വിഷയം കുട്ടികളുടെ നാടകം എങ്ങനെ ആയിരിക്കണം എന്നതാണ്. മുതിർന്നവരുടെ നാടകത്തിൽ നിന്ന് കുട്ടികളുടെ നാടകങ്ങൾക്കുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പറയുക, രംഗം, രചന, രസികൻ എന്നീ മൂന്ന് ഘടകങ്ങളുടെ കൂടിച്ചേരലാണ് യഥാർത്ഥത്തിൽ നാടകം എന്ന് പറയുന്നത്. രംഗം എന്താണെന്ന് നമുക്കറിയാം, വേദിയാണ്. രചന എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രിപ്റ്റാണ്. രസികൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രേക്ഷകനാണ്. അപ്പോൾ നാടകത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വാക്കാണ് രസികൻ അഥവാ സദസ്സ്. ആർക്കു വേണ്ടിയാണോ നാടകം ചെയ്യുന്നത് അത് സദസ്സിന് വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രംഗവും രചനയും രസികനുമാണ് നാടകത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ മൂന്ന് ഏകളാണ്: ഓതർ, ആക്ടർ ആൻഡ് ഓഡിയൻസ്. ഇത് മൂന്നും ചേരുന്നതാണ് യഥാർത്ഥത്തിൽ നാടകം എന്ന് പറയുന്നത്. നാടകവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ചില കാര്യങ്ങൾ വിശദമായും ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകൾ, എന്തെങ്കിലും സംശയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതെങ്കിലും ഭാഗങ്ങൾ വിശദമായി പറയണമെന്നുണ്ടെങ്കിൽ വീണ്ടും പറയാൻ തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് സുഗമമായ കലാപഠന പ്രവർത്തനത്തിന് സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. നന്ദി.